ഇനി ടോപ് ടെൻ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക്. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. ആനകൾ ജനവാസ മേഖലയിൽ കയറുന്നത് തടയാൻ ആനവേലികൾ ചിലയിടത്ത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അത് പരാജയമാണ്. പണമില്ലാത്തതിന്റെ പേരിൽ ആറളം ഫാമിൽ പണിയുന്ന ആനമതിൽ നിർമ്മാണവും ഇഴയുകയാണ്.
കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടുന്നത് കാട്ടാന ശല്യം മൂലമാണ്. കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്കിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് കർഷകർക്കും തലവേദനയാണ്. കഴിഞ്ഞ ദിവസം കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ നാട്ടുകാർ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവിൽ വനപാലകരെ തടഞ്ഞുവച്ചത് ഏഴ് മണിക്കൂറോളമാണ്. പയ്യാവൂർ പഞ്ചായത്തിലടക്കം ചില സ്ഥലങ്ങളിൽ തൂക്കുവേലികളുണ്ടെങ്കിലും ഫലത്തിൽ പരാജയമാണ്. ആറളം ഫാമിൽ മാത്രം പതിമൂന്നിലേറെ ജീവനുകളാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞത്. ഏറെ നാളത്തെ മുറവിളിക്ക് ശേഷം ആറളം ഫാമിൽ ആനമതിൽ നിർമ്മാണം തുടങ്ങിയെങ്കിലും അത് പര്യാപ്തമല്ലെന്ന് ഫാം നിവാസി രാധാമണി പറയുന്നു.
ഇങ്ങോട്ടെല്ലാം ആന വരുമ്പം ഫോറസ്റ്റുകാർക്ക് വിവരം കൊടുത്തിട്ട് അവർ വന്ന് ഓടിക്കും. നമുക്കേ ദോഷമുള്ളൂ, എല്ലാം ദോഷം തന്നെ. പന്നിയാണെങ്കിൽ ഒന്നും വെച്ചേക്കുകയില്ല പറമ്പിൽ. ഏ തെങ്ങും വാഴയെല്ലാം തിന്നും, ആനയും തിന്നും. പിന്നെ നമ്മൾ അന്നേരം അനങ്ങാതെ കിടക്കും പെരിക്കകത്ത്. അന്നേരം അവർ അവർക്കും പേടിയല്ലേ, അവരും അതെല്ലാം തിന്ന് തീർത്ത് അവരുടെ വണ്ടി ലൈറ്റും കാണുമ്പോൾ ആന പതിയെ ഇറങ്ങിപ്പോവും പറമ്പിൽ നിന്ന്. ഒരു വാഴയൊക്കെ ഒടിച്ചെടുത്തോണ്ട് പോകും. അങ്ങനെ എൻ്റെ മുറ്റത്തു നിന്നൊക്കെ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആരോ പറഞ്ഞു പൈസ ഇല്ലാത്തത് കൊണ്ട് നിർത്തലാക്കി പോയെന്നിങ്ങനെ കേട്ടു. ഞങ്ങൾ അന്വേഷിക്കാറൊക്കെയുണ്ട്. നമുക്ക് വിവരമില്ലെങ്കിലും ഓരോന്ന് എന്നാ പണിയാത്ത അവരെ കാണുമ്പോൾ ഒക്കെ ചോദിക്കും. അന്നേരം പറഞ്ഞു പൈസ കിട്ടുന്നില്ല എന്നൊക്കെ ചോദി പറയുന്നുണ്ട് അവർ.
ഫണ്ടില്ലെന്ന് പറഞ്ഞ് നിർമ്മാണം ഇഴയുകയാണ്. ആനകൾ ഫാമിൽ നിർലോഭം നടക്കുന്നു. ആറളം ഫാം വനാതിർത്തി പങ്കിടുന്ന എല്ലാ സ്ഥലത്തും മതിൽ പണിതാലേ ഇത് ഉപകാരപ്പെടൂ. മതിൽ നിർമ്മാണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും നിർമ്മാണ രീതി അംഗീകരിക്കാനാവില്ലെന്ന് Kannur D C C secretary Saju Yomas പറഞ്ഞു.
ഇന്ന് ഈ ആരംഭിച്ചിരിക്കുന്ന ഈ ആനമതിൽ നിർമ്മാണം ഭൂമിശാസ്ത്രപരമായ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലല്ല എടുത്തിരിക്കുന്നത്. എന്തോ ഒരു ഗവൺമെന്റിന്റെ ഒരു ഫണ്ട് വന്നു, ശക്തമായ ജനങ്ങളുടെ സമരങ്ങളും ഒക്കെ നടന്നപ്പോൾ അതിലൊരു ഫണ്ട് അനുവദിച്ചുകൊണ്ട് പെട്ടെന്ന് ഗവൺമെന്റ് ആനമതിൽ ഫണ്ട് ഫണ്ട് ഇംപ്ലിമെന്റ് ചെയ്തു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വേണ്ട വിധത്തിലല്ല ഗവൺമെന്റ് ഇത് വിനിയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയേണ്ടത്, അതിന് മുമ്പോട്ട് പോകുമ്പോൾ പതിമൂന്ന് ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ആദിവാസി സഹോദരങ്ങൾ ഒരു കൂരയിൽ കടന്നിറങ്ങുമ്പോൾ അവർക്ക് ഭയത്തോടു കൂടിയേ കടക്കാൻ പറ്റുള്ളൂ. നിർഭയം ഒന്നും ഉറങ്ങാൻ സാധിക്കുകയില്ല. അതിനുള്ള ആദിവാസികൾ പതിമൂന്നോളം വരുന്ന ആദിവാസികൾ ഇവിടെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു, ആന കുത്തിക്കൊന്നു. ഓരോ മരണങ്ങളും നടന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാർ വരും, ഇത് മുഴുവൻ ഇപ്പം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളോട് കപട വാഗ്ദാനം നൽകിക്കൊണ്ട് തിരിച്ചു പോകും. ഒന്നും ഇവിടെ പ്രാവർത്തികമാക്കാൻ പറ്റിയിട്ടില്ല. അവസാനമായി ഈ ആനമതിൽ വന്നു. ആനമതിൽ പണി പണി ആരംഭിച്ചു. എനിക്ക് തോന്നുന്നത് ഈ ആറളം സെൻട്രൽ സ്റ്റേറ്റ് ഫാമിന്റെ ജനവാസ മേഖലകളുടെ ഒരു മുക്കാൽ ഭാഗം വിട്ടൊരു കാൽ ഭാഗത്തായി പണിയിവിടെ ആരംഭിച്ചിരിക്കുന്നത് പന്ത്രണ്ട് പതിമൂന്ന് ബ്ലോക്കുകളിൽ.
ആനകൾക്ക് പുറമെ മറ്റ് കാട്ടുമൃഗങ്ങളും നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നതും മലയോര കർഷകർക്ക് തീരാ ദുരിതമാണ് നൽകുന്നത്. Amrita News, കണ്ണൂർ.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിക്ടർ ജോസഫ് ചേരുകയാണ്. വിക്ടർ, ഈ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. പ്രത്യേകിച്ച് ജനവാസ മേഖലകളിൽ ഈ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടാനകൾ, അത് നിരന്തരമായി ഇറങ്ങുന്നു എന്നുള്ളതാണ് വാർത്ത. ഒപ്പം അത് വലിയ പ്രതിഷേധത്തിനൊക്കെ വകവയ്ക്കുന്നു. ജനങ്ങൾ വലിയ പരിഭ്രാന്തിയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സത്യത്തിൽ ആ ആ പ്രദേശവാസികൾ ഈ പ്രത്യേകിച്ച് ഈ കാട്ടാന ശല്യവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറയുന്നത്?
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് കാട്ടുമൃഗശല്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ രൂക്ഷമായിട്ടുള്ളത് കാട്ടാന ശല്യമാണ്. ജനവാസ മേഖലയിൽ ഇപ്പോൾ കാട്ടാനകൾ സ്ഥിരമായിട്ട് ഇറങ്ങാറുണ്ട്. പണ്ട് ഇത് വല്ലപ്പോഴും മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ദിനം പ്രതി എന്ന രീതിയിൽ ആ മലയോര മേഖലയിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയിലേക്ക് ആനകൾ ഇറങ്ങുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില പഞ്ചായത്തുകളിൽ, പയ്യാവൂർ ഉൾപ്പെടെയുള്ള ചില പഞ്ചായത്തുകളിൽ ആനവേലി, തൂക്കുവേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് പഞ്ചായത്തുകളിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആനകൾ വീണ്ടും ഇതേ സ്ഥലത്ത് തന്നെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് കർഷകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുരിതം. ആനകൾ ഇറങ്ങുന്നത് മാത്രമല്ല, അത് കൃഷിയടക്കമുള്ള കാര്യങ്ങൾ നശിപ്പിക്കുന്നുമുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആറളത്തേതാണ്. ആറളത്ത് ആനമതിൽ പണി ആരംഭിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിമൂന്നിൽ കൂടുതൽ ജീവനുകൾ പോയതിനു ശേഷമാണ്.
ശരി വിക്ടർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ് സമയപരിമിതി മൂലമാണ്. എന്തായാലും വിക്ടർ സൂചിപ്പിച്ച പോലെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവർ അവിടെ നേരിട്ട് കൊണ്ടിരിക്കുന്നത്.